Hi guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് ദുബൈ ഫ്രെയിമാണ്. അതിപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കറാമ സൈഡ് ദുബൈ ഫ്രെയിമൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ദുബൈ ഫ്രെയിമിലേക്ക് കയറാൻ തീരുമാനിച്ച് പെട്ടെന്നായിരുന്നു കേട്ടോ ആ തീരുമാനം, ഷിക്കുവിൻ്റെ തീരുമാനം മാറിയത്. എന്താ വെച്ചാൽ ഞങ്ങൾ അവിടെ പോയിട്ട് ജസ്റ്റ് ഫോട്ടോ എടുക്കാമെന്നുള്ള രീതിയായിരുന്നല്ലോ. അപ്പോൾ പിന്നീട് ഷിക്കു മരിയനും കൂടി പ്ലാൻ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞങ്ങളോട് അത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയി. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി ടിക്കറ്റ് എടുത്ത് നാല് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് നാല് പേർക്ക് വേണ്ടിയിട്ട്. അതിലൊരാൾക്ക് ടിക്കറ്റ് വരുന്നത് അമ്പത് ദിർഹംസാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഇച്ചൂസിന് വേണ്ട, കാരണം വെച്ചാൽ മൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി ആ ഒരു സംഭവത്തേക്ക് പോവാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കുറേ പേര് ഈ സംഭവം കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ പുറമേ കൂടെ ഇങ്ങനെ കാണുമെങ്കിലും ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ല. ഉള്ളിൽ കയറാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നാട്ടിലുള്ളവർക്കും ഇതൊക്കെ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നൊക്കെ ഉള്ളത് അറിയാനൊരു ഇഷ്ടം ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം പിന്നെ അത് ആൾക്കാർ കാണുമ്പോൾ ഒരു ഇഷ്ടമാവുമല്ലോ നമ്മൾ പോയതും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോസിറ്റി കാണുമല്ലോ ഞങ്ങളെപ്പോലെ തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഫുൾ വീഡിയോ എടുക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ അവർ ഓൾറെഡി പറഞ്ഞിരുന്നു കൗണ്ടറിൽ നിന്ന് എന്താ പറയുക, ഇവിടെ രണ്ട് മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ വീക്ക് ഡേയ്സിലല്ലേ പോയത്, വീക്ക് മറ്റേ ഈദ് ഹോളിഡേയ്സിലാണ് പോയേക്കണത്. അപ്പം അങ്ങനെ അപ്പം കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഷിക്കൊക്കെ നോക്കണ് ഇത് എത്ര ഉയരമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പുറമേന്നല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് അതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുമ്പോഴുള്ളൊരു ആ ഒരു സംഭവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഒരു ഇതിലാണ് നിൽക്കണത് ഉള്ളിൽ കയറാനുള്ള. അങ്ങനെ കുറേ ഞങ്ങൾ സംസാരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ നാലുപേരും കൂടെയൊക്കെ സംസാരിച്ച് അങ്ങനെ സെറ്റായിട്ടൊക്കെ നിൽക്കണ പോണതിൻ്റെ ഇതിൽ. അങ്ങനെ നമ്മൾ പോ ക്യൂ ഇങ്ങനെ നീങ്ങുന്തോറും അതിൻ്റെ അടിയിൽ നിന്നായിട്ട് ഷിക്കൂന് വേറൊരു എൻട്രി കാർഡും കൂടി കിട്ടി. അത് ഇപ്പോൾ തന്നെയാണ്, ഇപ്പോൾ ക്യൂയിൽ നിന്ന് ആരുടെയോന്നോ മിസ്സായേക്കണതാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത് നിൽക്കണവരോടൊക്കെ ചോദിച്ചു, പക്ഷെ അവരുടെ ആരുടേതും അല്ല. പിന്നെ അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അത് പോയിട്ട് സെക്യൂരിറ്റിയുടെ കൊടുത്ത് ഇവിടെ നിന്ന് അടിയിൽ നിന്ന് കിട്ടിയതാണ്, ആരുടെ ആണെന്ന് അറിയില്ല, ഞങ്ങൾ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അത് ആളുടെ കയ്യിൽ ഏൽപ്പിച്ച്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിലും കാണിക്കണം, പിന്നെ ഇവിടെയും കാണിക്കണം ടി നമ്മളെ കൗണ്ട് ആ ടിക്കറ്റ്. അതുകൊണ്ട് അതാരും കളയരുത്. അങ്ങനെ നമ്മൾ പോയിട്ട് ട്രോളിയൊക്കെ കൊണ്ടുപോയിട്ട് ട്രോളിയൊക്കെ വെക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ച് അതിന് ശേഷം എന്താ നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ്.
ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാലും അവിടെ ഉണ്ടൊരു ക്യൂ. ഇത് നമ്മൾ പുറത്ത് നിന്ന് അതേപോലെ തന്നെ ഉള്ളിലും ഉണ്ടൊരു ക്യൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ എന്തൊക്കെയോ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഉള്ളിൽ മറ്റേ ചുമരൊക്കെ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് പല വെറൈറ്റി ലൈറ്റുകൾ, അതിനെന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ലൈറ്റൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അത് കണ്ടിട്ട് ഇച്ചൂസാകുമ്പോൾ പോയിട്ട് തൊടലും കളിക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെന്താ ഇതിൻ്റെ ഈ ദുബായ് ഫ്രെയിമിൻ്റെ ഹൈറ്റൊക്കെ വരുന്നത് നൂറ്റി അമ്പത് മീറ്ററാണ്. അത്രയും ഉയരമുണ്ട് അതിന്. പിന്നെന്താ എന്താ ഇത് കയറിയിട്ട് എനിക്ക് പറയേണ്ട വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് നിന്നിട്ട്, കുറച്ചല്ല കുറച്ചധികം വീഡിയോസ് എടുത്തിട്ടുണ്ട് ഞാനും ഷിക്കും അനിയനും അനിയൻ്റെ വൈഫൊക്കെ കൂടിയിട്ട്. കാരണം നമ്മൾ ഒരു സംഭവം കാണാൻ പോവല്ലേ, അവ കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ദുബായിലെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമല്ലേ നമ്മൾ കാണാൻ പോണത്, അതിൻ്റെ ഒരു ഇത്. അങ്ങനെ നമ്മൾ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കണ ഒരു സംഭവമുണ്ട്. എന്താ പറയുക, എല്ലാവരുടെയും എല്ലാവരുടെയും എടുത്ത് കൊടുക്കും. എന്നിട്ട് നമുക്കത് എന്താ പറയുക, ഒരു കാർഡ് പോലത്തെ ഒരു സംഭവം തരും. ആ കാർഡിലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോണിലേക്ക് ആ ഫോട്ടോ എന്തായാലും കിട്ടും. ആ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടമായിട്ട്. അങ്ങനെ ഒരു വിധത്തിലാണ് ഇച്ചൂസിനായിട്ട് ഞാൻ കയറി ഫോട്ടോ ഒക്കെ എടുത്തത്. കാരണം കരഞ്ഞു പൊളിക്കായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കണത് ദുബായ് ഓൾഡ് ദുബായിലോട്ടാണ്. അതായത് ഇങ്ങനെ ഒരു ത്രീ ഡി സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ ഓൾഡ് ദുബായ് വഴിയാണ് നമ്മൾ കയറുന്നത്. ദുബായിയുടെ പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ ഇപ്പോഴത്തെ ദുബായ് മാത്രം കണ്ടിട്ടുള്ളൂ. പക്ഷെ പണ്ട് കാലത്ത് കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഡോറുകളും അങ്ങനത്തെ ജനലുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പിന്നെ കുറേ ഖുറാൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ വേറൊരു കാഴ്ചയാണ് കാണിച്ചു തരുന്നത് അവർ നമുക്ക്. പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന കുറേ എന്താ പറയുക ഫുഡ് ഐറ്റംസിൻ്റെയും അതുപോലെ തന്നെ ചുമരുകളൊക്കെ ഇങ്ങനെ തൊടാ, ഞാനൊരു ഒരു മിനിറ്റ് ഉണ്ടായി, ഞാൻ നമുക്ക് ഇങ്ങനെ തൊട്ടിട്ടൊക്കെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ അനിയത്തി കാണിച്ചു തരാണ്, അതുപോലെ തൊടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. പിന്നെ പണ്ട് കാലത്തെ ഫുഡ് ഉണ്ടാക്കണ അവർ പണ്ടത്തെ അറബീസ് ഫുഡ് ഉണ്ടാക്കണ ഉപയോഗിച്ച എക്യുപ്മെൻസൊക്കെ ഉണ്ടാവുമല്ലോ അത്, അതുപോലെ തന്നെ ഡേറ്റ്സ്, എന്തൊക്കെയോ കുറേ സംഭവങ്ങളിരിക്കുന്നുണ്ട്. അങ്ങനത്തെ അതൊക്കെയാണ് അവർ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്നതെന്ന് കാണിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെന്താ ഇങ്ങനെ എനിക്ക് പറയാനറിയാത്ത കുറേ സംഭവങ്ങൾ ഇങ്ങനെ അതിലേക്കൂടെ പെട്ടികൾ, പിന്നെ എന്തോ കടലിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന സംഭവമില്ല, അത് തന്നെയാണെന്ന് തോന്നുന്നത്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളിൽ ഇങ്ങനെ എല്ലാം പഴയ കാലത്തെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പഴയ കാലം വഴിയാണ് നമ്മൾ പുതിയ കാലത്തിലോട്ട് പോണത്. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറി.
ലിഫ്റ്റ് കയറിയിട്ട് ഇത്രേ ഹൈറ്റുള്ള ലിഫ്റ്റ് ഈ ഇതിൻ്റെ മേലോട്ട് നമ്മൾ എത്താൻ വെറും ഒരു മിനിറ്റ് താഴെ ടൈമാണ് എടുക്കുന്നത്. എന്താ പറയുക, നൂറ്റമ്പത് മീറ്റർ ഹൈറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ അവിടേക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താനായിട്ട് നമ്മൾക്ക് വെറും ഒരു മിനിറ്റ് താഴെ മതി. അങ്ങനെ നമ്മൾ ഒരുവിധം അവിടേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ തന്നെ അവർ ഇതിൻ്റെ ദുബായ് ഫ്രെയിമിൻ്റെ മേൽഭാഗം സെറ്റ് ചെയ്തേക്കണത് എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ടാണ്. അത് ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സെൻട്രിൽ കൂടെ ഈ പോയേക്കണ ഗ്ലാസ് ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് എന്നൊക്കെ പറയാമെന്ന് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ നമുക്ക് അടിഭാഗം ഫുള്ള് കാണും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.
പിന്നെ ഇതിൽ കൂടെ നടന്നപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് നടക്കുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, വയറിലൊക്കെ എന്തോ ഒരു സംഭവമൊക്കെ തോന്നിയത്. കാരണം വെച്ചാൽ എന്തോ നടക്കുമ്പോൾ ഇങ്ങനെ വീഴാൻ പോണ പോലെ. എന്നിട്ട് ഞാൻ അതിലുള്ള ഒരു ബ്രിഡ്ജ് പോലത്തെ സംഭവമില്ല, അമ്മക്ക് അമ്മക്ക് കാല് വെച്ച് വെച്ചാണ് നടന്നിരുന്നത്. കാരണം എനിക്കിങ്ങനെ നിലത്തേക്ക് വീഴാൻ പോണ പോലൊക്കെ തോന്നാം. അതുപോലെ തന്നെ അങ്ങനെ നടക്കുമ്പോൾ മാത്രമല്ല, എന്നിട്ട് ഒരു ഇഞ്ചിഞ്ച് നീക്കത്തിലാണ് നടന്നത്. എന്നിട്ട് ഞാൻ വേഗം അപ്പുറത്തേക്ക് തന്നെ കടന്ന് നിന്ന്. ഇച്ചൂസിന് പക്ഷെ യാതൊരു വിധ കുലുക്കമില്ല, കാരണം അവർക്ക് അറിയാനായിട്ടില്ലല്ലോ. അവന് ഇങ്ങനെ അതുമ്മ കൂടെ ഒക്കെ എടുക്കലും മറിയലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചൂസ് മറ്റേ കിടന്നിട്ട് സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, അടിയിലെന്താണ് അടിയിൽ നിന്ന് ഏതുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേറൊരു കുട്ടി ചെയ്യണ കണ്ടിട്ട് അതേപോലെ തന്നെ ആളും ചെയ്യുന്നുണ്ട്. കാരണം അറിയണില്ല, എനിക്കൊക്കെ അറിഞ്ഞെങ്കിൽ പേടിച്ച് ഞാൻ ഇതായേനായിരുന്നു. പിന്നെ ഞാൻ നടന്ന് നോക്കണ്, കാരണം എനിക്ക് എല്ലാവരും നടക്കണ കണ്ടപ്പോൾ എനിക്കൊരു നടക്കാൻ ഇഷ്ടമുണ്ട്. ഇച്ചൂസൊക്കെ ഓടണ്, എനിക്ക് പക്ഷെ അതിന് പോലും പറ്റണില്ല. എനിക്കിങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ബുദ്ധിയുണ്ടല്ലോ, അത് കാരണം അടിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ വീഴാൻ പോണ പോലൊക്കെ തോന്നിയിരുന്നു. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ഓൾഡ് ദുബായ്. ഇതിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് നമ്മളെ പണ്ടത്തെ ദുബായ്, അത് പണ്ടത്തെ ദുബായിലുള്ള മറ്റേ കെട്ടിടങ്ങളൊക്കെ ഇല്ലേ, മീൻസ് ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റുള്ള സംഭവങ്ങളൊന്നുമില്ല അവിടെ. അങ്ങനത്തതാണ് ഈ സൈഡിലുള്ളത്. പിന്നെ ഈ ഫ്രെയിമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലാണ് ന്യൂ ദുബായ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ന്യൂ ദുബായ്. ഇതിൽ കൂടെ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അടിഭാഗത്തെ സംഭവങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളും പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ബുർജ് ഖലീഫയും അതുപോലെ തന്നെ കുറേ ബിൽഡിങ്ങുകൾ ന്യൂ ദുബായിൽ കാണാൻ പറ്റും നമുക്ക് മേലേന്ന്. നമ്മൾ ചിലപ്പോൾ ന്യൂ ദുബായ് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമുക്കിങ്ങനെ ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കുമല്ലേ, ഇങ്ങനെ ഏറ്റവും മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമല്ലേ, അങ്ങനത്തെ ഒരിത്. അങ്ങനെ നമ്മളെ ഷിക്കൂരും നടക്കാൻ പേടിയുണ്ടായിരുന്നു കേട്ടോ ബ്രിഡ്ജുമ്മ കൂടെ. പക്ഷെ ആള് ബുദ്ധിപൂർവ്വം ഫോണിൽ കൂടെ നോക്കിയിട്ട് നടക്കും. ഫോണിൽ കൂടെ നോക്കി നടക്കുമ്പോൾ എനിക്ക് വലിയ പേടിയൊന്നും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഡയറക്റ്റ് നോക്കിയൊക്കെ നടക്കുമ്പോഴാണ് പേടി ഉണ്ടായിരുന്നത്. ഉള്ളീന്ന് എന്തോ ഒരിത്, അത് നമ്മൾ ഓരോരുത്തർ നടക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും എന്തായാലും. പിന്നെ ഞാനങ്ങനെ ഇരുന്നിട്ട് എന്താ പറയുക, വീ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ.
ഏറ്റവും ടോപ്പിൽ നിന്ന് പോയിട്ട് നമുക്ക് ന്യൂ ദുബായും അതുപോലെ തന്നെ ഓൾഡ് ദുബായ്, അപ്പുറത്തെ സൈഡിലായിട്ട് ഓൾഡ് ദുബായ് കാണാം. അതുപോലെ തന്നെ ഈ ബ്രിഡ്ജുമ്മ കൂടെ പോണതിൻ്റെ ഉള്ളൊരു എക്സ്പീരിയൻസ് ഇല്ല, അടിയിലേക്ക് നോക്കുമ്പോഴത്തെ ഒരു വ്യൂവും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ പോണതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, അതൊക്കെ ഭയങ്കര രസമാണ്. അതാണ് ഇവിടെ മെയിനായിട്ടുള്ളത് മേലയിൽ. അത് കാണാനാണ് ഇത്രയും ആൾക്കാരും ഞങ്ങളും വന്നേക്കണത്. പിന്നെന്താ, ഇച്ചൂസ് അതിൻ്റെ ഇടയിൽ ആ ഒരു കളിക്കുന്ന സാധനമില്ലേ, കളിക്കണല്ല, ആ കറക്കിയിട്ട് തിരി ആ കോയിൻ എടുക്കണ സംഭവം അവിടെ തന്നെയായിരുന്നു ഫുൾ ടൈം. ഒരാൾക്കാവുമ്പോൾ ചെയ്യാൻ ഒന്നിനും കൊടുത്തിരുന്നില്ല. കുറേ നേരം ഞാൻ പിടിച്ചോണ്ട് വന്നിരുന്നു. ആവുമ്പോൾ അത് ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഷിക്കു ഒന്നറിയാത്ത പോലെ എന്താ പറയുക, ഒക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് ആള് നടന്ന് കാണണം. എനിക്കൊന്നും കാണാനുള്ള ഒരു ടൈം വന്നില്ല. ഞാൻ ഫുള്ള് ഇച്ചൂസിൻ്റെ ബാക്കിൽ കൂടെ ആള് ഫുള്ള് എൻജോയ് ചെയ്ത് ഫുള്ള് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കാണാൻ വേണ്ടി നിൽക്കണ്. പട കഴിഞ്ഞ വീരാളിയെ പോലെയാണ് നടക്കണത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ പോയി നോക്കിക്കോളാൻ പറഞ്ഞ്. അങ്ങനെയാണ് ലാസ്റ്റ് ആള് പോയി എടുക്കാന്നൊക്കെ വിചാരിച്ചത്. ആൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ അത് കളിക്കാനുള്ള ഒരു ഇഷ്ടത്തിലാണ് എല്ലാവരും ആവുമ്പോഴടുത്ത് ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത്. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ക്രീനിൻ്റെ മേലെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഒരു മൂന്ന് സെക്കൻഡൊക്കെ ഉണ്ടാവുക. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. അതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. എത്രയോ സെക് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ മേലെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങുകയാണ്. അടിയിലേക്ക് ഇറങ്ങിയാലും ഇതേപോലെ ത്രീ ഡി സെറ്റപ്പിലായിരുന്നു. ത്രീ ഡി തന്നെയാണെന്ന് തോന്നുന്നുണ്ട് പറയാൻ, എനിക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ആ സംഭവം അറിയില്ല പറയാൻ. അങ്ങനത്തെ ഒരു നമ്മളെ ഫ്യൂച്ചർ, ദുബായിയുടെ ഫ്യൂച്ചർ കാണിക്കുകയാണിത്. ദുബായിൽ ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ റോബോട്ടിക് സംഭവങ്ങളൊക്കെ ആവുമല്ലോ, അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ് കാണിക്കണത് ഈ സ്ക്രീനിൽ കൂടെ. ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം ഈ ഇതിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളടുത്തേക്ക് വരുന്ന പോലൊക്കെ തോന്നിയിരുന്നു. ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നമ്മളടുത്തേക്കൊക്കെ ഇങ്ങനെ മേലേക്ക് വീഴാൻ പോണ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആയിരിക്കില്ല ഗൈസ് ദുബായ്. ഇതിനേക്കാട്ടിലും ഡെവലപ്മെൻറ്റ് വന്നിട്ട് ഫുള്ള് റോബോട്ടിക് സിസ്റ്റമായിട്ട് മാറും. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരാം. അങ്ങനെ ഞങ്ങളിതൊക്കെ നോക്കി. ഈ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്, വരുമ്പോൾ മേത്തേക്ക് വരുന്ന പോലൊക്കെ തോന്നിയിരുന്നത്. വെച്ചാൽ അവിടെ ഓരോ പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മളെ അടുത്തേക്ക് വരുന്ന പോലൊക്കെ തോന്നിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ ഈ ദുബായ് ഫ്രെയിമിന് കിട്ടിയ അവാർഡും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ എടുത്തോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ആ സംഭവം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്ക് പോവാണ്.
ഇതേപോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ബാക്കിൽ സൈഡിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് നമ്മൾ വിഷമത്തിൽ ഇനി ഇവിടെ നിന്ന് പോവല്ലേ ആ ഒരു രീതിയിൽ ഞങ്ങൾ പോവാണ്. പിന്നെ പോണതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ ഒരു നൂല് പോലത്തെ ഒരു സംഭവം എല്ലാവരും നിന്നിട്ട് കൈയിട്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അത് വെച്ചിട്ട് ഞാനും ഇച്ചൂസും പോയിട്ട്, അത് മാത്രമല്ല ശിക്കും പോയിട്ട് കൈയോട് ഇങ്ങനെ തൊട്ട് നോക്കിയിരുന്നിട്ടോ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് കൈ വെച്ചിട്ട് ഈ സംഭവം ഇതിലുള്ള ആ ബോള് പോലത്തെ സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കളിക്കുക, അങ്ങനത്തെ ഒരു ഒരു സാധനം ഉണ്ടായിരുന്നു. അതുപോലൊക്കെ കുറേ നേരം എല്ലാവരും കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എസ്കലേറ്റർ വഴി താഴത്തോട്ടാണ്. അത് എന്നുവെച്ചാൽ മേലത്തെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മേലെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നല്ലോ, അതൊക്കെ ഇവിടെ ഇങ്ങനെ അവരിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഫ്രെയിം സെയിൽ ചെയ്യുന്നുണ്ട്. അതിന് വരുന്നത് രണ്ട് ഫോട്ടോ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് രണ്ടിനും കൂടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് ആകെ അമ്പത് ദിർഹംസുള്ളൂ. പക്ഷേ ആ ഫോട്ടോ നമുക്ക് കയ്യിൽ കിട്ടണമെങ്കിൽ വൺ ഫിഫ്റ്റി ദിർഹംസോ അങ്ങനെ എന്തോ ആണ്. ഒരു ഫോട്ടോ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് ദിർഹംസ്. അപ്പം അതെടുത്തില്ല. ഞാൻ കേട്ടത് ട്വൻറ്റി ഫൈവ് ദിർഹംസ് എന്നാണ്. അപ്പം ഞാൻ ഷിക്കുവിനോട് പറഞ്ഞപ്പോൾ ഷിക്കു പറഞ്ഞു അനക്ക് എന്താ കഥയില്ലേ അതിന് വൺ ട്വൻറ്റി ഫൈവ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിയില്ല. ശരിക്കും അവർക്കത് ഫ്രീ ആയി തന്നൂടെ അല്ലേ? കാരണം വെച്ചാൽ നമ്മളെ ഫോട്ടോ ഒക്കെ അവരവിടെ വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാനും പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, അവർക്ക് തന്നൂടെ അല്ലേ? അത് പക്ഷെ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. പിന്നെ ഞങ്ങൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ ബാക്കിൽ എന്നുള്ള സൗണ്ട് കേൾക്കും. അതാരും അവിടേക്ക് ആരും അറ്റൻഷൻ കൊടുക്കണ്ട, എൻ്റെ വോയിസിലേക്ക് അറ്റൻഷൻ കൊടുത്താൽ മതി. അതവിടെ കിടന്ന് വിസിലടിക്കുന്നുണ്ട്, അതാരും മൈൻഡ് ചെയ്യണ്ട. അപ്പം നമ്മളെ ദുബായ് ഫ്രെയിമിൽ നിന്ന് നമ്മൾ ഇറങ്ങണ്. അങ്ങനെ ഇച്ചൂസിനെ ഇറങ്ങിയിട്ട് നിലത്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറക്കും. അങ്ങനെ ഇച്ചൂസിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പം നമ്മൾ എന്തായാലും ഇപ്പം ഇറങ്ങാൻ പോവാണ്. അല്ല ഇറങ്ങി. ഇനി നമ്മളെ അനിയൻ ടീമൊക്കെ ഇന്ന് പോവും. അപ്പം അവരൊക്കെ ജസ്റ്റ് യൂണിയൻ്റെ അവിടെ വരെ ആക്കി കൊടുക്കണം. അപ്പം ഇന്നത്തെ ദുബായ് ഫ്രെയിം വീഡിയോ എത്ര ഉള്ളൂ. ഈ ദുബായിലെ ഓരോ പാർട്സ് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുക ഇടയ്ക്കിടയ്ക്കായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ടാറ്റാ.